എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ടോപ്പ് ക്വാളിറ്റി പർപ്പസാരി വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കം എല്ലാമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ വലിയൊരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേര സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പാലാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. അതിൻ്റെ അകിടെല്ലാം കണ്ടാൽ തന്നെ അറിയാം, നല്ല പാലുള്ള ആടാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻകുട്ടി. ഭാവിയിൽ ക്രോസിങ്ങിന് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല.
വലിയൊരു മലബാരിയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു കുട്ടി മുട്ടൻകുട്ടിയും മറ്റൊരു കുട്ടി പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു കരോളി ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു, ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും. ഈ കരോളി ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെൺകുട്ടിയാണ്. നല്ല കാലകരം, അതുപോലെ നല്ല ഇടനട്ടൊക്കെ ഉള്ള നല്ല വളർച്ചയുള്ള കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. വെറും ആറ് മാസം പ്രായമുള്ളൂ. വളർത്തുകാർക്ക് പറ്റിയതാണ്. വില ഉദ്ദേശിക്കുന്നത് വെറും ഒമ്പത് എഴുന്നൂറ്റമ്പത്, ഒമ്പത് മുക്കാൽ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വളർത്തുകാർക്ക് പാരൻറ്റ് സ്റ്റോക്കാക്കി.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു അടിപൊളി മുട്ടനാട്, അക്കീക്കത്ത് പോലെ നേർച്ച ആവശ്യത്തിനും എല്ലാ ലക്ഷണങ്ങളും ഒത്ത നല്ലൊരു മുട്ടനാടാണ്. അതുപോലെ ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള മുട്ടന്. വീടുകളിൽ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല കുട്ടികളിറക്കാം. നല്ല കാലകര ഇടന്നിട്ടുള്ള നല്ല അടിപൊളി കുട്ടികളെ ഇറക്കാൻ പറ്റിയ മുട്ടനാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കൊമ്പും തലയൊക്കെ നല്ല പവറുള്ള നല്ല മുട്ടനാട്. വെറും പത്തൊമ്പത് അഞ്ഞൂറാണ് ഇതിൻ്റെ വില. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ എല്ലാ ലക്ഷണങ്ങളും മൊത്തം ക്വാളിറ്റിയുള്ള അടിപൊളി മുട്ടനാണ്. ക്രോസിങ്ങിനൊക്കെ നല്ല ഉഷാറാവും. നല്ല ക്രോസിങ് ടെൻഡൻസി ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല ഇടനെട്ടും കാലകരൊക്കെ ഉള്ള മുട്ടനാണ്.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആട്ടുംകുട്ടികൾ കേട്ടോ. ഒരു മുട്ടന് നാല് പെട, ഒന്ന് ബീറ്റൽ ക്രോസ് കുട്ടിയാണ്. അതിനിങ്ങനെ ചെറിയൊരു വയറിളക്കം പോലെ ഉണ്ട്. ഇതാണ് കേട്ടോ ബീറ്റൽ ക്രോസ് പെടക്കുട്ടി. പിന്നെ വേറെ രണ്ട് ചെറിയ ആട്ടുംകുട്ടികൾ. ഞാൻ കൂടെ മുട്ടൻകുട്ടി, പെടക്കുട്ടി. മുട്ടൻകുട്ടി ആ മതിലിൻ്റെ സൈഡിൽ നിൽക്കണ വലിയ കുട്ടിയാട്ടോ, ഇറച്ചിക്കള കുട്ടിയാണ് മുട്ടൻകുട്ടി. അങ്ങനെ ടോട്ടൽ അഞ്ചെണ്ണം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള സൂപ്പർ കുട്ടികളാണ്. വളർത്തലേർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യം. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കും കേട്ടോ. അഞ്ചും കൂടി ഇവിടെ ഒക്കെ നല്ല തീറ്റയും കൂടിയുള്ള ആട്ടിൻകുട്ടികളാണ്.
ഇതിൽ കണ്ട അഞ്ചാട്ടുംകുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും നാല് പെണ്ണാട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. അഞ്ചെണ്ണം പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലിലൊരു മലബാരി ആട്, നല്ല പാലിലാട് ആട്, ഇറച്ചി ഇറച്ചിയിലും ഉണ്ട് ആട്. നല്ല മടിപ്പാ.
ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് പെണ്ണാട് വിൽപ്പനക്ക് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. ചെന കൺഫേം അല്ല. ഏകദേശം ബോഡി വെയ്റ്റ് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ ക്രോസ് സ്പീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനയ്ക്ക് രണ്ടര മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികളാണ്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക് നിലവിൽ ഒന്നര ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടി നഷ്ടപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ട പൊക്കമെല്ലാമുള്ള വലിയ ആടാണ്. നല്ല ഇടനീട്ട പൊക്കം ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആട്. നല്ല പാലുമുണ്ട് ആടിന്. ഇവരെ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്.
ഒരു ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാടാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തെന്നലക്കടുത്ത് ചെമേരിപ്പാറ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഇപ്പോൾ നിലവിൽ ഒരു എണ്ണൂറ് എം എൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ വീഡിയോയിലായിട്ട് കാണുന്ന ഏഴ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വിവിധ അമ്മയാടുകളുടെ മക്കളാണ്. പല കൂട്ടിൽ നിന്നും വന്നിട്ടുള്ള കുട്ടികൾ. രണ്ട് മുട്ടൻകുട്ടികളും അഞ്ച് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏഴ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു മലബാറി ചെനാട്. നാല് മാസത്തോളം ചെനുള്ള ആടാണ്. നല്ല നെട്ടുപാറും കാലകരൊക്കെ ഉള്ള നല്ല അടിപൊളി കുട്ടിയാണ് ആടാണ്. ഈ രണ്ട് കുട്ടികളെ പ്രസവിക്കണ ആട്. പ്രസവിച്ച് കഴിഞ്ഞാൽ ആടിന് നല്ല പാലുണ്ടാവും. ഒന്നര ലിറ്ററോളം പാലൊക്കെ ഉണ്ടാകുന്ന ആടാണ്. മൂന്ന് മാസം തന്നെ കൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിലെത്തി നല്ലൊരു വിലക്ക് ഒരു പത്തിരുപത് രൂപയുടെ അടുത്തൊക്കെ കുട്ടികളെ രണ്ടെണ്ണത്തിന് വിൽക്കാൻ പറ്റും. ഒരു മൂന്നാല് മാസം നോക്കിയാൽ. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഒരു മലബാറി നിറച്ചെനാട്. വെറും പതിമൂന്ന് അഞ്ഞൂറാണ് വില ഉദ്ദേശിക്കുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്തുകാർക്ക് പറ്റിയൊരു ഫാൻസി ടൈപ്പിൽ പെട്ട ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട്. ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. അടുത്തത് ചെനക്കുള്ള എല്ലാ ചാൻസും ഉണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, ഏഴേ മുക്കാൽ. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
ഒരു നിറച്ചനയുള്ള പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പന്ത്രണ്ട് ദിവസം മാത്രം ബാക്കി.
കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
തീറ്റയും വെള്ളം കൂടിയും തുടങ്ങി ഏകദേശം മൂന്ന് മൂന്നര മാസം പ്രായം മൂന്ന് നാലാടുകൾ, മൂന്ന് മുട്ടനും ഒരു പടിയും. ബാക്കിൽ കാണുന്ന തലമ കറുപ്പ് കൂടുതലുള്ളതാണ് പെട, മറ്റേ മൂന്ന് മുട്ടന്മാർ. അടിപൊളിയാണ്.
ഈ നാല് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. നാലെണ്ണം പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.